ജയ ജയ രാം, ശ്രീരാം ജയ രാം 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 ജയ ജയ രാം.
ഈ മാസം ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി അയോധ്യയിൽ പൂജിച്ച അക്ഷതം വീടുകളിലെത്തിച്ച ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകർ. ഏരൂർ മുരുകൻ കോവിലിൽ നിന്നുമാണ് അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ വിവരമറിയിച്ചും പ്രാധാന്യം ഉൾക്കൊണ്ടും വീടുകൾ സന്ദർശിച്ച് അക്ഷതവും അയോധ്യ ക്ഷേത്രത്തിന്റെ ചിത്രവും എത്തിക്കുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചത്.
കൊടുത്തോ, കൊടുത്തോ.
ശ്രീരാമ രാമ രാമ ജയ ജയ രാമ രാമ, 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 ശ്രീരാമ രാമ രാമ.
ലോകാരാധ്യനായ ശ്രീരാമദേവന്റെ ഈ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിട്ടുള്ള അക്ഷത സ്വീകരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എല്ലാ മതങ്ങളുടെയും ശ്രേഷ്ഠ ഗുരുവായിരിക്കുന്ന ശ്രീരാമചന്ദ്രന് ജാതിയോ മതമോ ഒന്നുമില്ലാത്ത, എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ലോകഗുരുവാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ ആ പ്രതിഷ്ഠാകർമ്മത്തിന് നമ്മുടേതായ എല്ലാ സഹകരണവും ഉണ്ടാകണം. ഇതിനകത്ത് യാതൊരു വിധമായ വ്യത്യാസങ്ങളോ മറ്റൊന്നും ഇല്ലാതെ എല്ലാവരും ഇത് അംഗീകരിച്ച് ഈ അക്ഷതം സ്വീകരിച്ച് ലോകഗുരുവിനെ വന്ദിക്കുക. ജയ ജയ ശ്രീരാമ എന്നുള്ള ആ മ- മന്ത്രം ലോകം മൊത്തവും മുഴങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജയ് ശ്രീറാം.
നേതാക്കളായ സന്തോഷ്, ഏരൂർ സുനിൽ, ആലഞ്ചേരി ജയചന്ദ്രൻ, രാകേഷ്, സജികുമാർ, രാജേന്ദ്രൻ, സുനിൽ എന്നിവർ നേതൃത്വം നൽകി. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് എല്ലാവരും ശ്രീരാമ മന്ത്രം ജപിച്ച് പങ്കാളികളാകണമെന്നും വീടുകളിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.